കൊച്ചി പള്ളുരുത്തി സെന്റ് റീത്താസ് സ്കൂളിലെ ഹിജാബ് വിവാദത്തിൽ അടുത്ത പ്രവൃത്തി ദിവസം സെന്റ് റീത്താസിൽ നിന്ന് കുട്ടിയുടെ ടി സി വാങ്ങുമെന്ന് പിതാവ്. കുട്ടിയെ സ്കൂൾ മാറ്റുമെന്ന നിലപാടിൽ മാറ്റമില്ലെന്നും പിതാവ് അറിയിച്ചു.
വിവരങ്ങളുമായി അലി അക്ബർ ഷായാണ് ചേരുന്നത്. അലി, എന്താണ് പിതാവിന്റെ തീരുമാനം, കുടുംബത്തിന്റെ തീരുമാനം?
Roshni, good morning. ഇന്നലെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ചില നീക്കങ്ങൾ ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഉൾപ്പെടെ ഉണ്ടായിരുന്നു. കാരണം ഈ സ്കൂള് ഈ ഡി ഡി ഇ റിപ്പോർട്ടിനെതിരെ വലിയ രൂക്ഷ വിമർശനം ഉന്നയിച്ചുകൊണ്ട് ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിക്കുന്ന സാഹചര്യമുണ്ടായി. ഈ ഡി ഡി ഇ റിപ്പോർട്ട് റദ്ദാക്കണമെന്നതായിരുന്നു സ്കൂളിന്റെ ആവശ്യം. ഈ ഡി ഡി റിപ്പോർട്ടിൽ പറഞ്ഞത് സ്കൂളിന് വലിയ വീഴ്ച സംഭവിച്ചു, ഈ ഹിജാബ് ധരിച്ചുകൊണ്ട് സ്കൂളിൽ പ്രവേശിക്കാൻ ഈ കുട്ടിയെ അനുവദിക്കണമെന്നതായിരുന്നു. പക്ഷേ ഹൈക്കോടതി സ്വീകരിച്ച നിലപാട് ഈ ഡി ഡി റിപ്പോർട്ട് റദ്ദാക്കേണ്ടതില്ല, അത്തരത്തിൽ ഈ സ്കൂൾ സമർപ്പിച്ച ഹർജിയിൽ സർക്കാരിനോട് വിശദീകരണം ചോദിക്കുകയും ചെയ്തു ഹൈക്കോടതി. ഇപ്പോഴെന്തായാലും കുട്ടിയുടെ പിതാവ് അനസ് പ്രതികരിക്കുന്നത് തൊട്ടടുത്ത പ്രവൃത്തി ദിവസം ഏതാണോ ആ ദിവസം സ്കൂളിലെത്തി ടി സി മേടിക്കും, ഇനി സെന്റ് റീത്താസിലേക്ക് കുട്ടിയെ വിടുന്നില്ല, സ്കൂൾ മാറ്റാനുള്ള നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു എന്നുള്ളതാണ്. ആദ്യഘട്ടം മുതൽ തന്നെ ഈ സ്കൂൾ സ്വീകരിച്ച നിലപാട് ഈ ഹിജാബ് ധരിച്ചുകൊണ്ട് ഒരു ഘട്ടത്തിലും ഈ സ്കൂളിലേക്ക് പ്രവേശിക്കാൻ കുട്ടിയെ അനുവദിക്കില്ല, സ്കൂളിന്റെ യൂണിഫോം നിയമാവലി അനുസരിച്ച് വരികയാണ് എങ്കിൽ മാത്രം കുട്ടിക്ക് വിദ്യാഭ്യാസം പൂർത്തിയാക്കാനുള്ള സാഹചര്യം ഒരുക്കും, കുട്ടിയെ പഠിപ്പിക്കുമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു സ്കൂൾ. ഇന്നലെ ഈ സ്കൂളിന്റെ പ്രിൻസിപ്പൽ ഒരു വാർത്താ സമ്മേളനം വിളിച്ചു. എന്തെങ്കിലും മാറ്റം ഉണ്ടാകും നിലപാടിൽ എന്നതാണ് സ്വാഭാവികമായും പ്രതീക്ഷിച്ചത്. പക്ഷേ ആദ്യം ആ പറഞ്ഞ നിലപാട് ആവർത്തിക്കുക എന്നത് മാത്രമാണ് ആ വാർത്താ സമ്മേളനത്തിലും അവർ ചെയ്തത്. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശിവൻകുട്ടി ആദ്യഘട്ടത്തിൽ തന്നെ ഡി ഡി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സ്കൂളിനെതിരെ നിലപാട് സ്വീകരിച്ച് രംഗത്തെത്തിയിരുന്നു. കാരണം കുട്ടിക്ക് അനുകൂലമായുള്ള നിലപാടായിരുന്നു മന്ത്രി ആദ്യഘട്ടം മുതൽ സ്വീകരിച്ചത്. ഈ സാഹചര്യത്തിൽ മന്ത്രിക്കെതിരെയും സ്കൂൾ മാനേജ്മെന്റ് വിമർശനം ഉന്നയിച്ച് രംഗത്തെത്തുന്ന സാഹചര്യവും ഉണ്ടായി. എന്തായാലും ഇന്നലെ ഹൈക്കോടതി ഈ നിലയിൽ സ്കൂളിനെ രൂക്ഷ വിമർശനം ഉന്നയിച്ച് സ്കൂളിനെതിരായി രൂക്ഷ വിമർശനം ഉന്നയിച്ച് രംഗത്തെത്തിയ സാഹചര്യത്തിൽ ഇനി ഈ വിഷയത്തിൽ ഒരു സമവായ നീക്കം ഉണ്ടാകുമോ എന്നത് കണ്ടു തന്നെ അറിയേണ്ടതുണ്ട്. കാരണം സ്കൂളിന്റെ ആവശ്യം പാടെ റദ്ദ് ചെയ്യുകയായിരുന്നു ഇന്നലെ ഹൈക്കോടതി ചെയ്തത്. പക്ഷേ ഈ ഘട്ടത്തിലും കുട്ടിയുടെ പിതാവ് അനസ് ഉറച്ചു നിൽക്കുന്നത് കുട്ടിയെ സ്കൂൾ മാറ്റാൻ പോകുന്നു, ഈ ഹിജാബ് ധരിച്ച് കുട്ടി എത്തുമ്പോൾ മറ്റു കുട്ടികൾക്ക് മുന്നിൽ അതൊരു ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്നു എന്ന സിസ്റ്റർമാരുടെ പരാമർശം അത് കുട്ടിക്ക് വലിയ മനോവിഷമം ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഒരു സാഹചര്യത്തിൽ ഇനി കുട്ടിയെ ആ സ്കൂളിലേക്ക്, സെന്റ് റീത്താസിലേക്ക് വിടാനില്ല, സ്കൂൾ മാറ്റുന്നു എന്ന നിലപാട് തന്നെയാണ് അനസ് ആവർത്തിക്കുന്നത്. തൊട്ടടുത്ത പ്രവൃത്തി ദിവസം തിങ്കളാഴ്ച എന്തായാലും പൊതു അവധിയാണ്, അതുകൊണ്ട് തന്നെ അതിന് തൊട്ടടുത്ത ദിവസം ചൊവ്വാഴ്ചയാണെന്ന് മനസ്സിലാക്കുന്നു. ആ ദിവസം സെന്റ് റീത്താസ് സ്കൂളിലേക്ക് എത്തി കുട്ടിയുടെ ടി സി മേടിക്കും എന്ന നിലപാട് തന്നെയാണ് ഈ ഘട്ടത്തിലും അനസ് അറിയിക്കുന്നത്. റോഷ്നി.
ശരി, അലി അക്ബർ ഷായാണ് വിശദാംശങ്ങൾ നൽകിയത്. കുട്ടിയെ സ്കൂൾ മാറ്റാനാണ് ഒടുവിലത്തെ തീരുമാനം.